പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് പിണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ്, ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ, ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഞങ്ങൾ സാധാരണ എൻ്റെ വീട്ടിലൊക്കെ വാഴയൊക്കെ ഉണ്ടായിരുന്നു. ആ വാഴയൊക്കെ വെട്ടിക്കള ചുമ്മാ കളയുവാണ്, വെറുതെ വാഴച്ചോട്ടിൽ വെറുതെ ഇട്ട് വെറുതെ കളയുമായിരുന്നു. അപ്പോൾ ദേ ഇതിപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം ഇവിടെ വന്നപ്പോട്ടായിരുന്നു ഇതെങ്ങനെ കറി വെക്കണേന്ന് പോലും ഞാൻ ഇവിടെ വന്നിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ നൂലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് വേണം, എണ്ണ തിരുമ്മിയിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഒരാഴ്ച കൂടിയിട്ട് കുട്ടി സ്കൂളിൽ പോയിട്ടാ, അവന് പനിയും കാര്യങ്ങളായിട്ട് വിട്ടില്ല. പിന്നെ രണ്ട് ദിവസം ഞങ്ങൾ പാലക്കാട് പോയി. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുട്ടിയുടെ പഠിത്തം അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ രണ്ട് ദിവസം ഞങ്ങൾ ടെൻഷനാണെന്നില്ല, ഞങ്ങൾ വീഡിയോ ഓൾറെഡി ഞങ്ങൾ വീഡിയോ ഇട്ടായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് ചാനൽ ബ്ലോക്കായി കിടക്കുമല്ലായിരുന്നു. ഇപ്പം അത് റെഡിയായി. അപ്പം വീട്ടിലെ എല്ലാ പരിപാടിയും കിടപ്പുണ്ട്. ദേ ഇവിടെയൊക്കെ പാത്രമൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ ഇന്ന് റെഡിയാക്കണം. പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ വേറൊരു വീഡിയോ എടുക്കണം, ഒരു നേഴ്സറിയുടെ വീഡിയോ എടുക്കാൻ പോകണം. ചിലപ്പോൾ ഇങ്ങനെ പോവുള്ളൂ, ഞാൻ ഹസ്ബൻഡ് പോവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ വയ്യാത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക കുറച്ച് നേരം. ഇതുണ്ട് ഇതിൻ്റെ നൂലും കാര്യങ്ങളും. ഇനി ഇനിയിപ്പോൾ അലക്കണം, എല്ലാ പരിപാടിയും ഉണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്യണം. അതിന് മുമ്പ് വീട്ടിലെ സകല പണിയും കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇതേ ഇപ്പോൾ വന്നു. ഹസ്ബൻഡ് ഇപ്പോൾ വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നു, അപ്പോൾ വണ്ടി നന്നാക്കാൻ പോയേക്കുമായിരുന്നു. ഓൾറെഡി വണ്ടി നന്നാക്കിയായിരുന്നു. അപ്പോൾ പിന്നെ എന്തോ പെട്രോൾ ലീക്ക് വന്ന് അത് പിന്നെ നന്നാക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ എടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ എടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആളാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം, വേഗം ഇറങ്ങണം.